ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് പ്ലസ് മെയിൻസിന് വേണ്ടിയിട്ട് ഒരു കൊച്ചു കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. GK topics, hot topics complete ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഹോട്ട് ടോപ്പിക്സ് മീൻസ് 2021 മുതൽ 24 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള 50 sure shot PYQ hot topics എടുത്തിട്ട് കൃത്യമായിട്ട് നമ്മൾ സ്റ്റാൻഡേർഡ് ബുക്സ് കവർ ചെയ്യുന്നുണ്ട്, UPSC ലെവലിലുള്ള നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതല്ല PSC ചോദിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും എല്ലാം കൂടെ SCERT NCERT എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് മലയാളം മിക്സ് ചെയ്തിട്ടുള്ള നോട്ട്സ് ആണ് പലപ്പോഴും കൊടുക്കുന്നത്. ചിലപ്പോൾ മലയാളത്തിലായിരിക്കും, ചില നോട്ട്സ് ഒക്കെ ഈ പറഞ്ഞ കൂട്ട് തന്നെ സ്റ്റാൻഡേർഡ് ബുക്സ് ആകുമ്പോൾ അത് ഇംഗ്ലീഷിലായിരിക്കും. അപ്പം അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് തന്നെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചോദിക്കാം. Company board assistant, university assistant, SPCID, sub inspector, അതുപോലെ LGSന് വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് എടുക്കാവുന്നതാണ്. ഇനി മുന്നോട്ടുള്ള എല്ലാ എക്സാംസിനും പ്രിലിംസ് പ്ലസ് മെയിൻസിന് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് മാറും. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ എൻറ്റയർ കോഴ്സ്. മെയിൻസ് വരെയാണ് നമ്മുടെ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് താല്പര്യമുള്ളവർ ഒരു മെസ്സേജ്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബ്രിട്ടീഷുകാരുടെ വരവ്, ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ ഉണ്ടാക്കിയ പരിഷ്കാരങ്ങള്, ബാക്കി കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, കേരള ഹിസ്റ്ററിയിലും ഇന്ത്യൻ ഹിസ്റ്ററിയും ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം ഇട്ട ആ ഒരു വീഡിയോയും ഈ വീഡിയോയും കാണണമെന്നുള്ളത്. അപ്പം എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഒരു കൂട്ടമാണ് ഇപ്പൊ പറയാൻ പോകുന്ന കംപ്ലീറ്റ് പോയിന്റ്സ്. 10th level തൊട്ട് ഡിഗ്രി ലെവൽ വരെ ഉറപ്പായിട്ടും ചോദിക്കുന്ന ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഇന്ന് പറയാൻ പോകുന്നുണ്ട്, ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഏഷ്യയുമായിട്ട് വ്യാപാര ബന്ധം ബ്രിട്ടീഷുകാര് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതോടു കൂടിയിട്ടാണ്. എന്നാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്? 1600-ലാണ് അല്ലെ? നോക്കിക്കേ, 1600-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നു. കമ്പനിയുടെ പ്രതിനിധിയായിരുന്ന ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് അന്നത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന ജഹാംഗീറിൽ നിന്നും അനുമതി നേടി ആദ്യത്തെ ഫാക്ടറി എവിടെയാണ് സ്ഥാപിച്ചത്? സൂററ്റിലാണ് അല്ലെ? ഗുജറാത്തിലെ സൂററ്റിൽ ഒരു ഫാക്ടറി സ്ഥാപിച്ചു. പ്രീവിയസ് ചോദ്യം, ഇമ്പോർട്ടന്റ് ചോദ്യം. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കമ്പനി ഫാക്ടറികൾ ആരംഭിക്കുന്നു. അതിനെ തുടർന്ന് മദ്രാസ്, ബോംബെ, കൽക്കട്ട എന്നീ പ്രദേശങ്ങളിലാണ് ആധിപത്യം ആദ്യമായിട്ട് കമ്പനി നേടുകയും പിന്നീട് അവിടുത്തെ ഭരണങ്ങളിൽ ഇടപെടാൻ തുടങ്ങുകയും ചെയ്തത്. അപ്പം ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ്, അന്നത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീർ, ആദ്യത്തെ ഫാക്ടറി സൂററ്റ്, പിന്നെ പല ഫാക്ടറികളും പല സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിക്കുന്നു. ശേഷം ഇവർ ആദ്യം കൈയടക്കിയത് ചെന്നൈ, ബോംബെ, കൽക്കട്ട ആ പ്രദേശങ്ങളുടെ ആധിപത്യമായിരുന്നു.
ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് 1757-ലെ പ്ലാസി യുദ്ധത്തോടു കൂടിയിട്ടാണ് അല്ലെ? അത് പ്രീവിയസ് ചോദ്യമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ രാഷ്ട്രീയ ആധിപത്യം നേടിയ യുദ്ധമാണ് 1757-ലെ പ്ലാസി യുദ്ധം. ആരൊക്കെ തമ്മിലായിരുന്നു? ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയെ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. പ്ലാസി യുദ്ധം ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു. ആര് ജയിച്ചു? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ജയിച്ചു. Then ബംഗാളിലെ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിലാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. അങ്ങനെ കാർഷിക സമ്പന്നമായ ബംഗാളിലെ ഭൂനികുതി കൊണ്ട്, അവിടുത്തെ ഭൂമിയുടെ ടാക്സ് കൊണ്ട് ബ്രിട്ടീഷുകാര് അവരുടെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം അതിൽ നിന്നും അവർ സ്വരുക്കൂട്ടുകയും ചെയ്തു. അങ്ങനെ 1764-ൽ അടുത്ത യുദ്ധം ഏതാ? ബക്സാർ യുദ്ധം. അതോടുകൂടിയിട്ട് ബീഹാർ, ബംഗാൾ, ഒറീസ എന്നീ മൂന്ന് പ്രൊവിൻസസിലെ നികുതി പിരിക്കാനുള്ള അവകാശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്വന്തമാക്കി. അതോടെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമായി ആണല്ലോ. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ അലം രണ്ടാമൻ, ആവാദിലെ നവാബായിരുന്ന ഷുജാ ഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെ ആര് തോൽപ്പിച്ചു? ബ്രിട്ടീഷുകാർ ഈ ബക്സാർ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നു. ഷാ ആലം സെക്കൻഡ് മുഗൾ ഭരണാധികാരിയായിരുന്നു ഷാ ആലം സെക്കൻഡ് അന്നത്തെ. ആവാദിലെ നവാബ് ഷുജാ ഉദ്ദൗള, അതുപോലെ ബംഗാളിലെ നവാബ് മിർ കാസിം, ഇവരുടെ കൂട്ടായിട്ടുള്ള സൈന്യത്തെയാണ് ഈ യുദ്ധത്തിൽ ആര് പരാജയപ്പെടുത്തിയത്? ബ്രിട്ടീഷുകാര് പരാജയപ്പെടുത്തിയത്. ആൻഡ് ഇത് പ്രീവിയസ് ചോദ്യമാണ്. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം എന്ന് പറഞ്ഞത് റോബർട്ട് ക്ലൈവ് ആണ്. പ്രീവിയസ് ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് ആണ്. Then ഇവിടെ കൊടുത്തിരിക്കുന്ന പോയിന്റും ചോദിച്ചിട്ടുണ്ട്. 1639-ൽ മദ്രാസ് തുറമുഖത്തിന്റെ ചുങ്ക വരുമാനത്തിന്റെ പകുതി നൽകണമെന്ന ഉപാധിയോടെ പ്രാദേശിക രാജാവായിരുന്ന ദമർല വെങ്കടാദ്രി നായക ദീർഘകാലത്തേക്ക് മദ്രാസ് തുറമുഖം ബ്രിട്ടീഷുകാർക്ക് നൽകി. ഇമ്പോർട്ടന്റ് ഏതാണ്? 1639-ല് മദ്രാസ് തുറമുഖത്തിന്റെ ചുങ്ക വരുമാനത്തിന്റെ പകുതി നൽകണം എന്ന ഉപാധിയോടെ അവിടുത്തെ പ്രാദേശിക രാജാവായിരുന്ന ദമർല വെങ്കടാദ്രി നായക ദീർഘകാലത്തേക്ക് മദ്രാസ് തുറമുഖം ആർക്ക് കൊടുത്തു? ബ്രിട്ടീഷുകാർക്ക് കൊടുത്തു. Then 1662-ൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ ആര്? ബ്രിട്ടീഷ് രാജാവ് ചാൾസ് രണ്ടാമൻ വിവാഹം കഴിച്ചപ്പം ബോംബെ എന്ത് കൊടുത്തു? ഡൗറി ആയിട്ട് കൊടുത്തു. പിന്നീട് ഈ പ്രദേശം ബോംബെ ആർക്ക് കൊടുത്തു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുത്തു. 1698-ൽ സുധാനദി, കാലിക്കട്ട കേട്ടോ, കാലിക്കട്ടല്ല കാലിക്കട്ട, അതുപോലെ ഗോവിന്ദ്പൂർ എന്നീ മൂന്ന് ഗ്രാമങ്ങൾ ചുറ്റും ബ്രിട്ടീഷുകാർ പണിത കോട്ടയാണ് ഫോർട്ട് വില്യം, വില്യം കോട്ട.
ക്രമേണ ഇതൊരു പട്ടണമായിട്ട് മാറുകയും പിന്നീട് അതിന്റെ പേര് കൽക്കട്ട എന്നറിയപ്പെട്ടത്. സുധാനിധി, കാലിക്കട്ട, ഗോവിന്ദ്പൂർ മൂന്ന് ഗ്രാമങ്ങള് ചുറ്റും ബ്രിട്ടീഷുകാർ വില്യം കോട്ട, ഫോർട്ട് വില്യം പണിയുകയും പിന്നീട് കൽക്കട്ടയായിട്ട് ഇത് മാറുകയും ചെയ്തു. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതും ചോദിക്കാൻ സാധ്യതയുണ്ട്. Then നാട്ടുരാജ്യങ്ങളും കമ്പനിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കാം. നോക്കിക്കേ, ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യുദ്ധങ്ങളിലൂടെ മാത്രമല്ല ഇവർ പരാജയപ്പെടുത്തിയത്, പലതരം നയതന്ത്രത്തിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഇവരെ പരാജയപ്പെടുത്തിയത്. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂര് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ പല യുദ്ധങ്ങൾ നടന്നതായിട്ട് നമുക്കറിയാം. അതിനെന്താ വിളിക്കുന്നത്? ആംഗ്ലോ മൈസൂർ യുദ്ധം എന്നാ വിളിക്കുന്നത്. അപ്പൊ നമുക്കറിയാം മൈസൂറിന്റെ ഭരണാധികാരി ആദ്യം ഹൈദരാലി, അതിനുശേഷം ടിപ്പു സുൽത്താൻ അല്ലെ? അപ്പം ഹൈദരാലിയാണ് ആദ്യം മൈസൂർ സേനയെ നയിച്ചത്, പിന്നീട് ടിപ്പു സുൽത്താൻ. 4 തവണയാണ് ആംഗ്ലോ മൈസൂർ യുദ്ധം നടന്നത്. ഒന്നാം മൈസൂർ യുദ്ധം, രണ്ടാം മൈസൂർ യുദ്ധം, മൂന്നാം മൈസൂർ യുദ്ധം, നാലാം മൈസൂർ യുദ്ധം. 1782 ഹൈദരലി മരിച്ചു. ശേഷം ടിപ്പു സുൽത്താൻ സേനയെ നയിച്ചു. 1799 നാലാം മൈസൂർ യുദ്ധം. അതോടുകൂടിയിട്ട് ആര്? കമ്പനിയുടെ സൈന്യം ടിപ്പു സുൽത്താനെ വധിക്കുകയും മൈസൂർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലാകുകയും ചെയ്തത് 1799. ഇതുമായിട്ട് ബന്ധപ്പെട്ട ശ്രീരംഗപട്ടണ ഉടമ്പടിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Then English east India കമ്പനിയും മറാത്ത രാജ്യം അവര് തമ്മിലാണ് ആംഗ്ലോ മറാത്ത യുദ്ധം. മൈസൂറുമായിട്ട് ആംഗ്ലോ മൈസൂർ യുദ്ധം, കർണാട്ടിക് യുദ്ധം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ ആരൊക്കെ തമ്മിലായിരുന്നു എന്നുള്ളത്. പിന്നെ ഇംഗ്ലീഷുകാരും മറാത്തയും തമ്മിലാണ് ആംഗ്ലോ മറാത്ത യുദ്ധം. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തോടെ, 3 മറാത്ത ആംഗ്ലോ യുദ്ധം ഉണ്ടായിരുന്നു. മൂന്നാം യുദ്ധത്തോടു കൂടിയിട്ടാണ് എന്ത് പറ്റുന്നത്? മറാത്ത ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായിട്ട് മാറുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന പിന്നെ ആംഗ്ലോ സിഖ് യുദ്ധങ്ങള് സിഖുകാരുടെ പരാജയത്തോടെ ബ്രിട്ടീഷുകാരുടെ അധീനതയിലാകുന്നു. അപ്പൊ ഓരോ പ്രദേശങ്ങളിലും എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ വന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. ഓൾറെഡി കൽക്കട്ട ഏറ്റെടുത്ത കാര്യം പറഞ്ഞു. പിന്നെ ഓരോ പ്രദേശങ്ങളും അങ്ങനെ. പിന്നെ മൈസൂർ പിടിച്ചെടുത്തത് എങ്ങനെയാണ്, മറാഠ പിടിച്ചെടുത്തത് 3 യുദ്ധത്തോടു കൂടിയിട്ടാണ്. പിന്നെ ആംഗ്ലോ സിഖ് യുദ്ധത്തിലൂടെ സിഖ് പരാജയപ്പെടുത്തി പഞ്ചാബും അവര് ഏറ്റെടുത്തു. ഓക്കെ ആണല്ലോ. അങ്ങനെ പല പ്രദേശങ്ങളിൽ നിന്നും മാക്സിമം സമ്പത്ത് അത് അടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിനായിട്ടാണ് അവർ കച്ചവടം, നികുതി പിരിവ്, യുദ്ധം തുടങ്ങിയവ പലതും നടത്തിയത്. എന്നൊക്കെ അവരുടെ നികുതി നയങ്ങള് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഒന്ന്, പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, വർഷം 1793 ഇത് നടപ്പിലാക്കിയത് ബംഗാളില്, ബീഹാറില്, ഒറീസയിലുമാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാൾ, ബീഹാർ, ഒറീസ. ഇത് നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭു ആയിരുന്നു. എന്തായത്? ഭൂ ഉടമകളായിരുന്ന അന്നത്തെ സെമീന്ദാറുമാര് ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വലിയ നിരക്കില് ടാക്സ് പിരിച്ചു. അതുപോലെ ഈ വിളവ് കൂടുന്നോ കുറയുന്നോ ഒന്നും ഇവർക്ക് അറിയണ്ട. ഒരു പർട്ടിക്കുലർ തുക പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ഇവർക്ക് കിട്ടിയിരിക്കണം. അതാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇപ്പൊ ഇവരോട് പറയാം 100 രൂപ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ആ പ്രാവശ്യം വിളവ് നശിച്ചു പോയി കാണും, മഴ പെയ്ത് കാണും. എന്നാലും എന്ത് വേണം?
ആ 100 രൂപ അവർക്ക് കിട്ടിയേ പറ്റൂ. ഓക്കെ, രണ്ടാമതാണ് റയോഡ്വാരി സിസ്റ്റം. 1820-ലാണ്. ഇത് ദക്ഷിണേന്ത്യയിലെ ഡക്കാൻ പീഠഭൂമി ആ പ്രദേശത്താണ് ഇത് നടപ്പിലാക്കിയത്. തോമസ് മൺറോയും അലക്സാണ്ടർ റീഡുമാണ് ഇത് നടപ്പിലാക്കിയ വ്യക്തികൾ എന്ന് പറയുന്നത്. ഇത് കർഷകരെ ഭൂവുടമകളായിട്ട് പരിഗണിച്ചുകൊണ്ട് നടത്തിയതാണ് റയോഡ്വാരി സിസ്റ്റം. ഇവിടെ ബ്രിട്ടീഷുകാർ സമീന്ദാസിനെ വെച്ചല്ല നികുതി പിരിക്കുന്നത്, കർഷകരിൽ നിന്നും നേരിട്ടാണ്. അതുപോലെ നികുതി നൽകുന്നതിൽ വീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി എന്ത് ചെയ്യും? ബ്രിട്ടീഷുകാരങ്ങ് പിടിച്ചെടുക്കും, ആ ഭൂമി ഇവരുടേതാക്കി മാറ്റും. Then Mahalwari system, മഹൽസായിട്ട് തിരിച്ചിട്ട് യൂണിറ്റ് ആയിട്ട് അല്ലെ, ഗ്രാമത്തിനെ ഒരു യൂണിറ്റ് ആയിട്ട് തരം തിരിച്ചിട്ട് അവിടെ നിന്നും നികുതി പിരിക്കുന്നതാണ് മഹൽവാരി. അതിനെ മഹൽസ് എന്ന് വിളിക്കുന്നത്. ആ ഗ്രാമത്തിന്റെ ഓരോ യൂണിറ്റ് മഹല്. 1822-ലാണ്. ഇത് ഉത്തരേന്ത്യയിലും അതുപോലെ മധ്യേന്ത്യയിലും അതുപോലെ പഞ്ചാബിലും ഒക്കെയാണ്. ഓക്കെ, വടക്കൻ ഇന്ത്യയിലും നമ്മുടെ സെൻട്രൽ ഇന്ത്യയിലും പഞ്ചാബിലും ഇത് നടപ്പിലാക്കിയത് മെക്കൻസി പ്രഭുവാണ്, ഹോൾട്ട് മെക്കൻസി ആണ്. ഇവിടെ ഗ്രാമത്തെ പറഞ്ഞുകൊണ്ട് തന്നെ യൂണിറ്റുകളായിട്ട് കണക്കാക്കിയിട്ട് അവിടുന്ന് ടാക്സ് പിരിക്കുക. നികുതിയിൽ വീഴ്ച വരുത്തുന്ന ഗ്രാമത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കും. അപ്പൊ റയോഡ് വാരിയിലും മഹൽവാരിയിലും ആരാണോ വീഴ്ച വരുത്തുന്നത് ആ പ്രദേശത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട് അവര് കൂട്ടിച്ചേർക്കുമായിരുന്നു. ഓക്കെ ആണല്ലോ. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ നികുതി സമ്പ്രദായത്തിന്റെ ഫലമായിട്ട് കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ മണി ലെൻഡേഴ്സിൽ നിന്നും പണം കടം വാങ്ങാൻ എന്ത് ചെയ്യും? ഈ കർഷകർ പോകും. അങ്ങനെ അവർ ഭയങ്കര കണക്കടിയിലാവും അല്ലെ, വിളവില്ലേലും ഇത് കൊടുക്കണം. അങ്ങനെ കൊടുക്കേണ്ടി വരുമ്പോ കടം വാങ്ങിക്കും. അങ്ങനെ ഭയങ്കര കടമായി. ഇവരുടെ ഭൂമി പിടിച്ചെടുക്കാനുള്ള അധികാരം ആർക്കും ഉണ്ട്? ഈ മണി ലെൻഡേഴ്സിനും ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് പുതിയ നിയമവ്യവസ്ഥയും ഭൂനികുതി സമ്പ്രദായങ്ങളും പണമിടപാടുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു. ഭക്ഷ്യവിളകൾക്ക് പകരം ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായിട്ടുള്ള എന്താ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്? നീലം, പരുത്തി, ഇതൊക്കെ നാണ്യവിളകളാണ് ഇവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നാണ്യവിളകളുടെ വ്യാപനം ഭക്ഷ്യവിളകൾ കുറയുന്നതിനും അങ്ങനെ പട്ടിണി ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ കാർഷിക മേഖലയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് കർഷകരുടെ ചൂഷണം കൂടിക്കൂടി വന്നു. അങ്ങനെ ചൂഷണം ചെയ്യാൻ പണമിടപാടുകാരെ സഹായിച്ചു, എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടുക എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും വിളവെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ആ പൈസ എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? ഇവർക്ക് കൊടുത്തോണ്ടേയിരിക്കണം. ഓക്കെ ആണല്ലോ. അങ്ങനെ പല രീതിയിലും കൃഷിക്കാരെ ഇത് ബാധിച്ചു. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം എങ്ങോട്ട് പോകും? അറയിലേക്ക് പോകും, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ തന്നെ ചെന്ന് പറ്റും. അങ്ങനെ കർഷകരെ പോലെ തന്നെ കൈത്തൊഴിലുകാരന്ന് കുറെ പേരുണ്ടായിരുന്നു, അതും പ്രശ്നമായിരുന്നു. അതായത് അവിടെ നിന്നും യന്ത്രനിർമ്മിത ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യും. അങ്ങനെ മത്സരം വരുന്നത് കൊണ്ട് ഇവര് കൈകൊണ്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളും, ഈ പരുത്തി, പട്ട്, കമ്പിളി വസ്ത്രങ്ങള്, മൺപാത്രം, തുകല്, ഭക്ഷ്യ എണ്ണ എന്നിവയുടെയൊക്കെ വിപണി മൊത്തത്തിൽ ഇവിടെ നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ പരമ്പരാഗതമായിട്ടുള്ള കൃഷി രീതിയും പരമ്പരാഗതമായിട്ടുള്ള കൈത്തൊഴിലുകളും ഒക്കെ ഇന്ത്യയിൽ നഷ്ടമായി അല്ലെ. അങ്ങനെ ചൂഷണം പീക്കിലെത്തിയ സമയത്താണ് നമ്മൾ പോരടിക്കാനായിട്ട് തുടങ്ങുന്നത്, തിരിച്ചു പറയാൻ തുടങ്ങുന്നത്. അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് 1773-ലെ സന്യാസി കലാപം എന്ന് പറയുന്നത്. നമ്മൾ അതുമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്.
ബംഗാളിലാണ് ഇതുണ്ടായത് അല്ലെ? വന്ദേ മാതരം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട സന്യാസി കലാപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന ബംഗാളി ഭാഷയിൽ എഴുതിയ നോവലിലെ ഒരു ഭാഗമാണ് ഈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആനന്ദമഠം എന്ന് പറയുന്ന ആ നോവലില് ഇന്നും നമ്മൾ ഉപയോഗിക്കുന്ന വന്ദേ മാതരം അന്ന് എഴുതിയതാണ്. ആ നോവലിൽ 1882 ബംഗാളി ഭാഷയിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ആരാ ഇത് പാടുന്നതെന്നും പ്രീവിയസ് ചോദ്യം. ഭവാനന്ദൻ എന്ന കഥാപാത്രമാണ് ഇത് ആലപിക്കുന്നത്. അപ്പൊ ഇതും ചോദിച്ചിട്ടുണ്ട്, ഭവാനന്ദൻ എന്ന കഥാപാത്രം ആരാണ് ഇത് ആലപിക്കുന്നത് നോവൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പ്രീവിയസ് ചോദ്യമാണ്. അപ്പം ഇത് നോക്കിക്കേ, ഈ ബംഗാളിൽ ക്ഷാമമുണ്ടായി അല്ലെ? ബംഗാളിൽ ഇങ്ങനെ ക്ഷാമം ഉണ്ടായ സമയത്ത് ഈ പരിഹരിക്കുന്നതിന്, ബംഗാളിലെ ക്ഷാമം പരിഹരിക്കുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഒരു ശ്രമവും നടത്തിയില്ല ഇവര്. അതിനാൽ ദരിദ്രരായ കർഷകരും തൊഴിലാളികളും ഒക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തുടങ്ങി. ഏത് വർഷമാണെന്ന് അറിയാമല്ലോ, 1773-കളില്. കർഷക കലാപത്തിന് സന്യാസിമാരുടെ പിന്തുണ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് സന്യാസി കലാപം എന്നറിയപ്പെടുന്നത്. ഈ സന്യാസിമാരോടൊപ്പം തന്നെ ഫക്കീർമാരും ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിൽ പണിചേർന്നു. അങ്ങനെ ഈ കലാപത്തെ സന്യാസി ഫക്കീർ കലാപം എന്നും വിളിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ആൾക്കാർ ഭവാനി പതക്, മജ്നു ഷാ ഇവരൊക്കെ ആയിരുന്നു നേതൃത്വം നൽകിയത്. പ്രീവിയസ് ചോദ്യം, ഭവാനി പതക്, മജ്നു ഷാ എന്നിവരാണ് സന്യാസി ഫക്കീർ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. അങ്ങനെ കലാപം കൃഷിയിൽ നിന്നും കലാപത്തിലേക്ക് പോയ ആ കാര്യങ്ങളാണ് പിന്നീട് പറയുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക കലാപമായിരുന്നു ഈ പറഞ്ഞ നീലം കർഷക കലാപം. പ്രീവിയസ് ചോദ്യം, 1859-ലാണ് ബംഗാളിലെ നീലം കർഷക കലാപം. 1859-ലാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടായത്? ഒന്ന്, ബ്രിട്ടീഷുകാരായ തോട്ടക്കാര് ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികൾക്ക് ആവശ്യമായിട്ടുള്ള അമരിച്ചെടി കൃഷി ചെയ്യാനായിട്ട് കർഷകരെ നിർബന്ധിച്ചു. ഈ അമരിച്ചെടിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, വിൽക്കത്തുള്ളൂ, വിൽക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ നീലത്തിന് കമ്പോള വിലയേക്കാൾ താഴ്ന്ന വില മാത്രമാണ് കർഷകർക്ക് ബ്രിട്ടീഷുകാർ നൽകിയിരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കടുത്ത ഭക്ഷ്യക്ഷാമം, ഈ പറഞ്ഞൊരു ചൂഷണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. കൃത്രിമ ചായം കണ്ടെത്തിയതോടെ നീലത്തിന്റെ ആവശ്യകത കുറഞ്ഞതുകൊണ്ട് എന്ത്, ഈ ദാരിദ്ര്യം കൂടി. അങ്ങനെ മറ്റു വഴികളില്ലാതെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭത്തിലേക്ക് പോകുന്നു. ഈ നീൽ ദർപ്പൺ എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നീൽ ദർപ്പൺ എന്ന് പറയുന്നത് ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ ആസ്പദമാക്കി 1860 ദീനബന്ധു മിത്ര രചിച്ച നാടകമായിരുന്നു ഏത്? നീൽ ദർപ്പൺ എന്ന് പറയുന്നത്. നീലം കച്ചവടക്കാരുടെ ആ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ. 59-ലാണ് ഈ കലാപം നടക്കുന്നത്. 60-ലാണ് ആര്? ദീനബന്ധു മിത്ര ഇത് എഴുതിയത്. നോക്കിക്കേ, ദിഗംബർ ബിശ്വാസിന്റെയും വിഷ്ണു ബിശ്വാസിന്റെയും നേതൃത്വത്തിലാണ് നീലം കലാപത്തിന് തുടക്കം കുറിച്ചത്. അപ്പം ഫക്കീർ സന്യാസി കലാപം ഭവാനി പതക് മജ്നു ഷായും നീലം കലാപത്തിന്റെ നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണ്? ദിഗംബർ ബിശ്വാസ് ആൻഡ് വിഷ്ണു ബിശ്വാസ്. ഓക്കെ, ബംഗാളിലുടനീളം കലാപം പടർന്നു പിടിച്ചതോടെ കർഷകർ നീലം കൃഷി ഉപേക്ഷിച്ചു. തുടർന്ന് നീലം ഫാക്ടറികൾ ആക്രമിച്ചു. കൃഷിക്കാരുടെ പ്രതിരോധം ശക്തമായപ്പോൾ തോട്ടക്കാർ ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ബംഗാളിൽ നീലം കൃഷി ഇല്ലാതാവുകയും ചെയ്തു.
ഓക്കെ, അതും ഇമ്പോർട്ടന്റ് ആണ്. Then നമ്മളോട് PSC ചോദിക്കുന്ന ഡിഗ്രി ലെവലിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഉൽഗുലാൻ മൂവ്മെന്റും സാന്താൾ കലാപവും ചോദിക്കാറുണ്ട്. അത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. നോക്കിക്കേ, എന്താണ് ഈ സാന്താൾ കലാപം എന്ന് പറയുന്നത്? 18-ാം നൂറ്റാണ്ടില് ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നിലേക്ക് കുടിയേറി പാർത്ത ഗോത്ര ജനവിഭാഗമായിരുന്നു സാന്താൾ ഗോത്ര ജനങ്ങൾ എന്ന് പറയുന്നത്. രാജ്മഹൽ കുന്നില് ബംഗാൾ പ്രവിശ്യയില് 18th സെഞ്ചുറിയില് ഭൂ ഉടമകൾ അന്യായമായി കരം പിരിക്കുകയും കൊള്ളപ്പലിശക്കാർ നിരന്തരമായി കടം നൽകുകയും പകരമായി അവരുടെ ധാന്യങ്ങളും വനവിഭവങ്ങളും തട്ടിയെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ പിൻബലത്തോടു കൂടിയായിരുന്നു നടന്നിരുന്നത്. ഭൂമിയുമായിട്ടുള്ള ഗോത്ര ജനതയുടെ ബന്ധത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലായിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഇതെല്ലാം നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഉപാധിയായിരുന്നു. അങ്ങനെ തങ്ങൾ നേരിട്ട അനീതികൾക്കെതിരെ ഗോത്ര ജനതയെ അണിനിരത്തി ഏതാ വർഷം? 1855 ബ്രിട്ടീഷുകാർക്കെതിരെ സാന്താളുകൾ പോരാട്ടങ്ങൾ തുടക്കം കുറിച്ചു. ഈ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? കാൻഹുവും സിദോ കേട്ടോ നൽകിയ സിദോവിനെയും കാൻഹുവിനെയും ബ്രിട്ടീഷുകാർ വധിച്ചു. കലാപം ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടെങ്കിലും ഗോത്ര ജനതയുടെ പ്രതിരോധ ചരിത്രത്തില് സുപ്രധാനമായ അധ്യായമായിരുന്നു സാന്താൾ കലാപം. പ്രീവിയസ് ചോദ്യമാണ്, എവിടെയാണ് നടന്നത്, ഏതാണ് വർഷം, ആരൊക്കെയാണ് നേതൃത്വം കൊടുത്തത്, എങ്ങനെയാണ് ഇതുണ്ടായതെന്ന് ചോദിക്കും. Then കഴിഞ്ഞ വർഷത്തെ ചോദ്യമായിരുന്നു ഉൽഗുലാൻ. എന്താണ് നോക്കിയേ, സാന്താൾ കലാപം പോലെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഗോത്ര ജനങ്ങളുടെ കലാപങ്ങൾ ഉണ്ടായി. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ നടന്ന ഗോത്രവർഗ കലാപമാണ് ഉൽഗുലാൻ. ഇതിനെ മുണ്ട റിവോൾട്ട് എന്നറിയപ്പെടുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? ഉൽഗുലാൻ മൂവ്മെന്റിന്റെ മറ്റൊരു പേരാണ് മുണ്ട റിവോൾട്ട് എന്ന്, അല്ലെ? ആണ്. വലിയ കോലാഹലം അല്ലെങ്കിൽ വലിയ ഇളക്കം എന്നാണ് ഈ ഉൽഗുലാൻ എന്ന പദത്തിന്റെ അർത്ഥം. ഇന്നത്തെ ജാർഖണ്ഡിലെ മുണ്ട ഗോത്ര വിഭാഗങ്ങളുടെ ജനവാസ മേഖലകളിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ തകർത്ത് മുണ്ട രാജ് സ്ഥാപിക്കാൻ ശ്രമിച്ച ബിർസ മുണ്ട. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ബിർസ മുണ്ടയാണ് നേതൃത്വം കൊടുത്തത്. ഇമ്പോർട്ടന്റ് ആണ്, ശരിയാണ്. അപ്പൊ പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷ് കൊളോണിയൽ ചൂഷണം, ഭൂമി പിടിച്ചെടുക്കുക, പണമിടപാടുകാരുടെയും വ്യാപാരികളുടെയും സാമ്പത്തിക ചൂഷണം. സാന്താൾ കലാപം പോലെ തന്നെ ഇത് രണ്ടിനുമെതിരെയാണ് ഈ മുണ്ട റിവോൾട്ട് നടക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എവിടെയാണ് നടന്നതെന്ന് ചോദിക്കാം. സാന്താൾ കലാപം പോലെ തന്നെ 19-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു കലാപമാണ് ഉൽഗുലാൻ അഥവാ മുണ്ട റിവോൾട്ട്. എവിടെയാണ് നടന്നത്? ജാർഖണ്ഡിലാണ്. അതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. നടന്നത് ജാർഖണ്ഡിലാണ് നടന്നത്. ലീഡർ ബിർസ മുണ്ട. ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15 ജൻജാതീയ ഗൗരവ് ദിവസ് ആയി 2021 മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നു. ഇമ്പോർട്ടന്റ് ആണ്. എന്നാണ് നവംബർ 15 ജൻജാതീയ ഗൗരവ് ദിവസ്, അതായത് ഗോത്ര അഭിമാന ദിനം ആയിട്ട് ആചരിക്കാൻ ഇന്ത്യ തുടങ്ങിയത് 2021-ലാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഛായാചിത്രം സ്ഥാപിച്ച് ആദരിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു ഗോത്ര ജനതയുടെ നേതാവാണ് ബിർസ മുണ്ട.
അതുപോലെ ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബൽ ദുറാനി രചിച്ച കൃതിയാണ് ഗാന്ധി സെ പഹലെ ഗാന്ധി എന്ന് പറയുന്നത്. ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാ ദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഗാന്ധി സെ പഹലെ ഗാന്ധി അതൊരു എന്താണ് കൃതിയാണ്. അത് ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബൽ ദുറാനി രചിച്ചതും അതുപോലെ മഹാശ്വേതാ ദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ. അത് രണ്ടും നോക്കി വെക്കുക. നോക്കിക്കേ, നമുക്കറിയാം 1899 മുണ്ട ഗോത്ര വിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ കലാപമാണ് ആരംഭിച്ചത്. ബ്രിട്ടീഷ് പോലീസുമായി പല സ്ഥലത്തും ഇവർ ഏറ്റുമുട്ടി. റാഞ്ചിയിൽ നടന്ന വെടിവയ്പിൽ ഒട്ടേറെ മുണ്ട ഗോത്ര വിഭാഗർ കൊല്ലപ്പെട്ടു. ബിർസ മുണ്ട തടവിലാകുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. മുണ്ട കലാപത്തെ ബ്രിട്ടീഷുകാർ ക്രൂരമായിട്ടാണ് അടിച്ചമർത്തിയത്. പിന്നെ നമ്മൾ പല കലാപങ്ങളും കേട്ടിട്ടുണ്ട് അല്ലേ? കുറിച്യർ കലാപം, ബഹാരിയ, കോൾ പ്രക്ഷോഭം, ഭീൽ കലാപം, ഖാസി കലാപം, ഇതെല്ലാം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പല ഗോത്ര കലാപങ്ങളാണ്. ഓക്കെ ആണല്ലോ. ഇനി നോക്കിക്കേ, പോരാട്ടത്തിന്റെ ഗർജനം. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരായിരുന്ന പോളിഗർമാരെ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല. പോളിഗർ എവിടെയുള്ളതാണെന്ന് ചോദിക്കാം. തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടതാണ് പോളിഗർ. പാളയം അഥവാ സൈനിക താവളം എന്നർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായിരിക്കുന്നത്. തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗർ ആയിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതു പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചത്. അപ്പൊ നോക്കിക്കേ, പോളിഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന പാളയം, സൈനിക താവളം, അതായത് പാളയക്കാർ, അതായത് പോളിഗർ. ആരൊക്കെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഈ ഒരു തമിഴ്നാട്ടിൽ തുടക്കം കുറിച്ചതെന്ന് ചോദിച്ചുവാണെങ്കിൽ വീരപാണ്ഡ്യ കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതു പാണ്ഡ്യ സഹോദരന്മാരും. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ജനങ്ങളുടെ സംരക്ഷകർ എന്ന നിലയിൽ ജനങ്ങളുമായി നല്ല ബന്ധമായിരുന്നു ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ ഉണ്ടായിരുന്നു. ജനങ്ങളിൽ നിന്നുള്ള നികുതി പിരിവും പോളിഗറുടെ ചുമതലയായിരുന്നു. പാഞ്ചാലം കുറിച്ചിയിലെ ഭരണാധികാരി ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും കട്ടബൊമ്മൻ അതിന് തയ്യാറായില്ല. ഓക്കെ, അപ്പം ഈ നികുതിയാണ് എല്ലായിടത്തെയും പ്രശ്നം. അങ്ങനെ ലാസ്റ്റ് കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതു പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി വീരമൃത്യു വരിച്ചവരായിരുന്നു. Then നമുക്കറിയാം ആറ്റിങ്ങൽ കലാപം. അത് നമ്മുടെ ഇന്ത്യയില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന എന്താ പ്രശ്നം? ആദ്യകാല സംഘടിത കലാപം അല്ലെ? 1721 ആറ്റിങ്ങൽ കലാപം. എന്തായിരുന്നു പ്രശ്നം? കുരുമുളക് വ്യാപാരവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര ഭരണ വിഷയങ്ങൾ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചും ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ബ്രിട്ടീഷുകാരുടെ കണ്ടിന്യൂസ് ശ്രമം ഉണ്ടായിരുന്നു. അങ്ങനെ ആറ്റിങ്ങൽ റാണിക്ക് ഓരോ വർഷവും എന്ത് കൊടുത്തു? സമ്മാനം കൊടുത്തിരുന്നു. അങ്ങനെ കൊടുത്ത് 1721 ആവർത്തിക്കാനായിട്ട് വന്നപ്പം എന്തു ചെയ്തു?
ഇത് നാട്ടുകാര് എതിർത്തു അല്ലെ. അങ്ങനെ നാട്ടുപ്രമാണിമാർ മുഖേന പാരിതോഷികങ്ങൾ നൽകിയാൽ മതിയെന്ന അവരുടെ അഭിപ്രായത്തെ വകവയ്ക്കാതെ ഗിഫോർഡിന്റെ നേതൃത്വത്തിൽ 140ഓളം ബ്രിട്ടീഷുകാർ അടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനം നൽകാനായി എത്തിയതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആറ്റിങ്ങൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ഓക്കെ, അപ്പൊ സംഘടിത ജനകീയ പ്രക്ഷോഭം ആറ്റിങ്ങൽ കലാപമാണ്, ആദ്യകാല സംഘടിച്ച് നടത്തിയിട്ടുള്ള പ്രക്ഷോഭം. ഓക്കെ ആണല്ലോ. പിന്നെ നോക്കിയ വെല്ലൂർ കലാപം ഇമ്പോർട്ടന്റ് ആണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപം ഏതാ? തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം, ആദ്യത്തെ സൈനിക കലാപം വെല്ലൂർ കലാപമാണ്. ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. ആരാണ്? ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിലെ ഇന്ത്യക്കാര്. നോക്കിക്കേ, English East India Company Indian സൈനികരുടെ വേഷവിധാനങ്ങൾ വരുത്തിയ മാറ്റമായിരുന്നു കലാപത്തിന്റെ പ്രധാന കാരണം. 1806-ൽ നടന്ന കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും തുടർന്നുണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് വെല്ലൂർ കലാപം ഒരു പ്രചോദനമായി മാറി. ഓക്കെ, പിന്നെ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ നമ്മുടെ ഇന്ത്യയിലെ പല ഭരണാധികാരികളെയും ബാധിച്ചതായിട്ട് നമ്മൾ പറഞ്ഞു. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീരവനിതയായിരുന്നു കിട്ടൂർ റാണി ചെന്നമ്മ. മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്നു ഈ കിട്ടൂർ എന്ന് പറയുന്നത്. ഈ മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചതോടെ കിട്ടൂർ പ്രദേശം ആരുടെ കയ്യിലായി? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ. അപ്പൊ ശിവലിംഗരുദ്ര ദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മരണശേഷം ചെന്നമ്മയാണ് അവിടുത്തെ നെക്സ്റ്റ് ഇത്. അപ്പൊ അവരൊരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഇത് ആര് തടയും? ഈസ്റ്റ് ഇന്ത്യ കമ്പനി തടഞ്ഞു. അങ്ങനെ എന്താണ് കൂട്ടിച്ചേർക്കുക എന്നുള്ള ഒരു ഇതുണ്ട് അല്ലെ. ആണ് സ്വന്തമായിട്ട് ആൺകുട്ടി ഇല്ലെങ്കിൽ കൂട്ടിച്ചേർക്കും ബ്രിട്ടീഷ് ഇന്ത്യയോട്. അങ്ങനെ കൂട്ടിച്ചേർത്തു. ഇതിൽ പ്രകോപിതയായ കിട്ടൂർ റാണി ചെന്നമ്മ ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും 1829-ൽ ബ്രിട്ടീഷുകാരുടെ തടവിൽ കഴിഞ്ഞ് ഇവർ മരണപ്പെടുകയും ചെയ്തു. ഓക്കെ ആണല്ലോ. അപ്പം അതും ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. Then നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് 1857-ൽ സംഭവിച്ചത്. എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാര്യങ്ങൾ ഞാൻ ഇപ്പൊ പറയുന്നില്ല. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങള് രണ്ട് ബ്രിട്ടീഷ് നയങ്ങളാണ്. ഒന്ന് സൈനിക സഹായ വ്യവസ്ഥ, സബ്സിഡിയറി അലയൻസ് പോളിസിയും, രണ്ട് ദത്തവകാശ നിരോധനം അല്ലെ, ഡോക്ട്രിൻ ഓഫ് ലാപ്സ്. അത് ഒന്ന് സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? അതായത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലായിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളും, മിക്ക പ്രദേശങ്ങളും ഇവർ ഒരു സഖ്യം വെക്കും. ബ്രിട്ടീഷുകാരുമായിട്ടുള്ള സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾക്ക് ചില വ്യവസ്ഥകളുണ്ട്. അതായത് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തന്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായിട്ട് പാർപ്പിക്കണം, ഈ കമ്പനിയുടെ ഒരു യൂണിറ്റ്. അതുപോലെ എല്ലാ ചെലവും രാജാവ് കൊടുക്കണം. അതുപോലെ ഈ സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളുമായിട്ട്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഈ നാട്ടുരാജാവോ ആ സ്ഥലമോ ഏർപ്പെടാൻ, ഒരു സന്ധിയിലും ഏർപ്പെടാൻ പാടില്ല. ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായിട്ട് ആലോചിക്കാതെ ഈ രാജാവ് ഒരു തരത്തിലും നടപടിയെടുക്കാൻ പാടില്ല. ഒന്നും. സഖ്യരാജാവ് തന്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. അതുപോലെ എന്തെങ്കിലും തരത്തിൽ ഇത് ലംഘിക്കപ്പെട്ടാൽ ബ്രിട്ടീഷുകാർക്ക് ഈ നാട്ടുരാജ്യത്തെ പിടിച്ചെടുക്കാം. വലിയ രീതിയിലുള്ള കൊള്ളയായിരുന്നു. Then ദത്തവകാശ നിരോധന നിയമം കുറച്ചു മുമ്പേ നമ്മൾ ചെന്നമ്മയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ട് തന്നെ അനന്തരാവകാശി ഇല്ലാതെ ഈ അവകാശി മരിച്ചാൽ ദത്തെടുക്കുന്ന സമ്പ്രദായം അന്ന് ഉണ്ടായിരുന്നു ഒരു ആൺകുട്ടിയെ. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന ഡൽഹൌസി പ്രഭു ആണ് ഈ ദത്തവകാശ നിരോധന നിയമപ്രകാരം ഇനി തൊട്ട് അങ്ങനെ പറ്റില്ല, ആരാണോ അങ്ങനെ ഇല്ലാതെ വരുന്ന ആ സ്ഥലം കമ്പനിയുടെ നിയന്ത്രണത്തിലാകുമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതിന്റെ ഈ ഒരു നിയമപ്രകാരം ഇന്ത്യയിലേക്ക് ഒരുപാട് നാട്ടുരാജ്യങ്ങളെ കൂട്ടിച്ചേർത്തു അല്ലെ. അങ്ങനെ ദുർഭരണം ആരോപിച്ച് ഔദ്, അത് ആവാദ് എന്ന നാട്ടുരാജ്യവും ബ്രിട്ടീഷ് സൈന്യത്തോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അതൃപ്തിയാണ് ഈ ഒരു 1857-ലെ കലാപത്തിന്റെ മറ്റൊരു കാരണം. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് 1857-ലെ കലാപം നടന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാ കാരണങ്ങളാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾക്കിടയിലും നമുക്കറിയാം 1857-ലെ യുദ്ധത്തിലേക്ക് പോകാനുള്ള കാരണം എന്തായിരുന്നു എന്ന്. അതായത് എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്തു കമ്പനി. അതിന്റെ വെടിയുണ്ടകളുടെ ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവർ ഉണ്ടായിരുന്നു. അത് നിറയ്ക്കാനായിട്ട് എന്താണ് പന്നിയുടെ കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരു തരം ഗ്രീസ് ആയിരുന്നു എന്ന പ്രചരണം സൈനികർക്കിടയിൽ ഉണ്ടാവുകയും മതവിശ്വാസത്തിനെതിരായതുകൊണ്ട് ഇത് പതുക്കെ പതുക്കെ പ്രശ്നം ഉണ്ടായി മാറുകയും അങ്ങനെ ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെയാണ് ഈ തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നത് നിർബന്ധിച്ച് ബ്രിട്ടീഷ് സൈനികനെ ആക്രമിക്കുകയും അങ്ങനെ 1857 ഏപ്രിൽ 8-ന് അദ്ദേഹത്തെ തൂക്കിലേറ്റി ബ്രിട്ടീഷുകാര്. അങ്ങനെ 1857-ല് കലാപം ആരംഭിച്ച ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച് ഇന്ത്യക്കാരായ സൈനികർ ഡൽഹിയിലെത്തി മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ സെക്കൻഡിനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കുന്നു. സൈനികരെ കൂടാതെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും മറ്റു ജനവിഭാഗങ്ങളും ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും കലാപങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. ഈ കാണുന്ന ടേബിള് എല്ലാ വർഷവും എപ്പോഴും PSC ചോദിക്കുന്നതാണ്. കലാപം നടന്ന സ്ഥലം, ആരാണ് നേതൃത്വം നൽകിയത്? ഡൽഹി ബഹദൂർ ഷാ സെക്കൻഡ് ആണ്. അതുപോലെ ജനറൽ ഭക്ത് ഖാൻ, ഝാൻസി റാണി ലക്ഷ്മി ഭായ്, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയും, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ, ബീഹാറിൽ കൻവർ സിംഗ് ആയിരുന്നു നേതൃത്വം നൽകിയത്. ഓക്കെ ആണല്ലോ. ഇത് എല്ലാ വർഷവും ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Then നോക്കിക്കേ, 1857-ലെ കലാപം സിനിമയും സാഹിത്യവും. മോഹൻ സിൻഗെ 1857 കേതൻ മെഹ്ത സംവിധാനം ചെയ്ത മംഗൾ പാണ്ഡെ the rising, Krish Jagadar മുടിയുടെ മണികർണിക, the queen of Jhansi എന്നീ ചലച്ചിത്രങ്ങൾ 1857-ലെ കലാപം പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ടതാണ്. അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്ന നോവലും മഹാശ്വേതാ ദേവിയുടെ തന്നെ ജാൻസി റാണി, ഇതൊക്കെ കലാപം പശ്ചാത്തലമായിട്ട് നിർമ്മിച്ച പ്രധാനപ്പെട്ട കൃതികളാണ്, നോവലുകളാണ്. അപ്പൊ ഈ ചാപ്റ്റർ ബ്രിട്ടീഷുകാരുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് എല്ലാം തന്നെ നോക്കണം. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു പുതിയ SCERT എന്ന് പറയുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.